ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ എപ്പോഴും ആകാശവിധാനത്തിൽ ഉണ്ടെങ്കിലും നാം അവയെ കാണുന്നത് രാത്രിയിൽ മാത്രമാണ്. എത്ര മനോഹരങ്ങളാണ് അവയെന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. ഞാൻ പറയട്ടെ, നാം രോഗിയാക്കപ്പെടുമ്പോൾ, നാം മറ്റുള്ളവരാൽ മുറിക്കപ്പെടുമ്പോൾ, നാം നിരാശ അനുഭവിക്കുമ്പോൾ, നാം ഒറ്റപ്പെടുമ്പോൾ, ചില പ്രത്യേക ക്രൈസിസിൽ നാം സങ്കടത്തിലായി ആരുമില്ലാത്തപ്പോൾ കർത്താവിൻ്റെ കരത്തെ നമ്മുടെ ഡാർക്കസ്റ്റ് സീസണിൽ നമുക്ക് കാണുവാൻ കഴിയും. അഗ്നിയിൽ നാലാമനായി വെളിപ്പെടുന്ന കർത്താവിൻ്റെ കരം. ആമേൻ. Thank you Jesus. അവൻ തകർന്ന ഹൃദയങ്ങളോട് ചേർന്ന് വസിക്കുന്നവനാണ്. അവൻ നമ്മെ തകർത്ത് കളയുന്നവനല്ല. നീ അവന് വിലപ്പെട്ടവളാണ്, വിലപ്പെട്ടവനാണ്. നമുക്ക് എന്ത് പ്രധാനപ്പെട്ടതാണോ അത് നമ്മുടെ കർത്താവിന് ഏറെ വിലപ്പെട്ടതാണ്. ആമേൻ.